63-ാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനമായ ഇന്ന് ആസ്വാദകരെ കയ്യിലെടുക്കാൻ ദഫ്മുട്ട് മത്സരവുമായി എത്തിയിരിക്കുകയാണ് PPMHSS കൊട്ടുകരയിലെ കുട്ടികൾ.
بغداد دار الأولياء جنات عدن عالية.
قادرة يا قادرية شيخ عبد القادر.
نتلو مع تسليم معها لبا صحب عادل بات ديني رشود منهم للطريق القادري.
بغداد دار الأولياء جنات عدن عالية.
يا قادرة قادري.
يا سيد.
വലിയൊരു സന്തോഷ വേളയിലാണ് ഇപ്പോൾ ഉള്ളത്. കൊട്ടുക്കര സ്കൂളിൻ്റെ ദഫ്മുട്ടിൻ്റെ 25-ാം വാർഷികമാണ്. ദഫ്മുട്ട് തുടങ്ങിയത് മുതൽ 25 വർഷമായി സ്ഥിരമായിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇവർ ചെയ്ത ഏറ്റവും വലിയൊരു പ്രവർത്തനം എന്നുള്ളത്, കലോത്സവത്തിന് വരുമ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്കുള്ള ആ സ്കൂളിൽ നിന്നുള്ള എല്ലാ പ്രതിഭകളും ഒരുമിച്ച് കൂടിയിട്ട് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കുളം ഭാഗത്തുള്ള ഷാമിൽ എന്ന എസ്.എം.എ രോഗം ബാധിച്ച ആ കുട്ടിക്ക് ഇവർ വലിയൊരു തുക കൈമാറിയിട്ടാണ് അനന്തപുരിയിലേക്ക് കടന്നു വന്നത്. അഥവാ കൃത്യമായിട്ട് പറഞ്ഞാൽ 11,11,111 രൂപ ചാരിറ്റി പ്രവർത്തനം. അഥവാ കേവലം ദഫ് എന്നുള്ളത് അതൊരു വാദനത്തിന് മാത്രമുള്ളതല്ല, ഒരു താള തുകൽവാദ്യം മാത്രമല്ല, ഇതൊരു ചാരിറ്റി പ്രവർത്തനത്തിനും മറ്റുള്ള ഒരു വലിയൊരു മാധ്യമമാക്കിയിട്ടുള്ള ആളാണ് നമ്മുടെ അഫ്ലഹും നാജിലടക്കമുള്ള ഈ വിദ്യാർത്ഥികൾ എല്ലാവരും വലിയൊരു ഹാപ്പിയിലാണുള്ളത്. തൻ്റെ കൂട്ടുകാരായ ഒരാളെ സഹായിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും, അതിനപ്പുറം കൊട്ടുക്കര സ്കൂൾ എന്നുള്ളത് അതിൻ്റെ പ്ലാറ്റ്ഫോം അധ്യാപകരും അനധ്യാപകരും രക്ഷിതാക്കളും ഒരുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന വലിയൊരു സംഭവം തന്നെയാണ് കൊട്ടുക്കര സ്കൂൾ എന്നുള്ളത്. ഞാൻ ഈ സമയത്ത് ചന്ദ്രിക ഓൺലൈനിലൂടെ എൻ്റെ എല്ലാ സന്തോഷങ്ങളും ഈ അനന്തപുരിയിൽ നിന്ന് രേഖപ്പെടുത്തുന്നു. പ്രേക്ഷകരോടൊപ്പം സംവദിക്കുന്നു.